അത് റോങ് സൈഡ് കയറി വന്നേ. അത് കാണുമ്പോൾ അറിഞ്ഞൂടെ എന്റെ പൊന്ന് ചേട്ടാ.
ചടയമംഗലം എംസി റോഡിൽ ആയൂർ ഇളവക്കോടിൽ നിയന്ത്രണം വിട്ട കാർ കെഎസ്ആർടിസി ബസുമായി കൂട്ടിയിടിച്ച് വയോധികയ്ക്ക് ദാരുണാന്ത്യം. നിലമേൽ സ്വദേശിനി ശ്യാമളകുമാരി അമ്മയാണ് മരിച്ചത്. ഇന്നുച്ച കഴിഞ്ഞ് 2:30-ഓടുകൂടിയാണ് അപകടമുണ്ടായത്. കാറിൽ സഞ്ചരിച്ചിരുന്ന വയോധികയാണ് മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ആളെ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതായി പറയുന്നു.
ആ വണ്ടി അവിടെ നിന്ന് നേരെ വരുന്നു. ഇതാണെങ്കിൽ പെട്ടെന്ന് വെട്ടി ഇങ്ങോട്ടങ്ങ് വന്നതാണ്. പിന്നെ ബാക്കി വണ്ടി ഇടിച്ചത് നമുക്ക് സ്പോട്ടിൽ അറിയാൻ പറ്റുന്നല്ലോ. പിന്നെ നമ്മൾ എവരെ എങ്ങനെ രക്ഷിക്കാന്നുള്ളത് ആദ്യം പയ്യനെ ഇതാക്കി. അത് കഴിഞ്ഞപ്പം അമ്മ എടുക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. ഞങ്ങൾ പിന്നെ വണ്ടിക്കും ഈ വണ്ടി തള്ളയൊക്കെ ചെയ്ത് തള്ളി ഈ വണ്ടിയും ഇത് പിന്നെ തള്ളി കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ വണ്ടിയും വലിച്ചുകൊണ്ടങ്ങ് പോവുക. അവിടെ വെച്ച് നിർത്തി വേറൊരു വണ്ടിയുടെ കയറ് കിട്ടി. അങ്ങനെ കയറിലും ഇത് വലിച്ച് ഇതെല്ലാം മേളിലോട്ടാക്കി അമ്മയെടുത്ത്. അമ്മ എടുത്തപ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു പ്രതീക്ഷയില്ല എങ്കിലും. രണ്ടേ രണ്ട് പേര്. ആ, ഇത് എവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വണ്ടി അതിങ്ങനെ വരുന്നു. ആ, ഇത് പെട്ടെന്ന് സംഭവിച്ചതാ. അത് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഈ വണ്ടിയുടെ ഇതെന്താണെന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പയ്യനെ ഗോകുലത്തിലേക്കാണ് കൊണ്ടുപോയത്. മറ്റേ ഇവിടെ ഈ നിലമേൽ ആ ഭാഗത്തെങ്ങാണ്ടുള്ളതാണെന്ന് അറിയുന്നത്.
കെഎസ്ആർടിസി ബസ്സിൽ കാർ ഇടിക്കുന്നതിന് തൊട്ടുമുൻപ് ഒരു ബൈക്കിൽ ഇടിച്ചതിനു ശേഷമാണ് ബസ്സുമായി കൂട്ടിയിടിച്ചത്. തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്തേക്ക് പോകുന്ന കെഎസ്ആർടിസി ബസ്സുമായാണ് കാർ കൂട്ടിയിടിച്ചത്. കാർ പൂർണ്ണമായും തകർന്നു. കെഎസ്ആർടിസി ബസിന്റെ മുൻഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.